Hello hi, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ ഫിഷിംഗ് ട്രാവലേഴ്സിൻ്റെ പുതിയൊരു കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മീനും കൂടി അടിച്ചാലേ വീഡിയോ കിടിലനാകുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കിടക്കുന്ന കുപ്പികളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും സംഭവം എന്താണെന്ന്. എന്നാലും ഞാൻ പറയാം, ഇത് നമ്മളെ വീട്ടിൻ്റെ അടുത്തൊക്കെ പോയി പെറുക്കിയെടുത്ത കുപ്പികളാണ് കേട്ടോ. വല്ലവനെയും പറമ്പൊക്കെ പെറുക്കിയെടുത്ത കുപ്പികളാണ്. അപ്പോൾ ഈ കുപ്പികളെ വെച്ചുകൊണ്ട് നമ്മളിന്ന് കുപ്പിച്ചൂണ്ട ഇടാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിലിടുന്ന ബൈറ്റ് ജീവനുള്ളതായിരിക്കും കേട്ടോ. ജീവനുള്ളത് പറയുമ്പോൾ ചിലപ്പോൾ തവളയാവാം, മീനാവാം, എന്തുമാവാം. അപ്പോൾ അതെന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്ത് കൂടെ കൂടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. അപ്പോൾ അത് ഇങ്ങനെയാണ് നമ്മൾ കുപ്പിച്ചൂണ്ട കെട്ടിയിരിക്കുന്നത്. ഇനി ഇവിടെയാണ് നമ്മൾ ബൈറ്റ് കോർക്കുക. പിന്നെ ഇവിടെ തന്നെ വേറൊരു കയറ് കൂടി കെട്ടിയിട്ട് നമ്മൾ നീട്ടിയിട്ടിട്ട് വേറെ വല്ല എവിടെയും കരയിൽ എവിടെയെങ്കിലും ഒന്ന് കെട്ടിവെക്കും, കാരണം കുപ്പി മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ബാക്കി ഇത്രയും കുപ്പികളുണ്ട് കെട്ടാനായിട്ട്, കെട്ടി തീർന്നിട്ട് കാണാം. അങ്ങനെ കൊത്തി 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 മുറത്തി കയറി കൊത്തി എന്ന് പറയുന്ന പോലെ കെട്ടി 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 ഇതേ ഇത്രയും കുപ്പി നമ്മൾ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇരുപതോളം കുപ്പി നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇരുപത് മീനെ നമുക്ക് കിട്ടുമെന്നൊക്കെ നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ഹുക്കൊക്കെ ഭദ്രാക്കി സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പൊക്കി കാണിച്ചത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പുഴയിൽ ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ നമ്മുടെ ബൈറ്റുമായിട്ട് പുഴ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുഴയിൽ ഇവിടെ നിന്ന് തൊട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് ഇടണം. അപ്പോൾ എന്തായാലും നേരം വെളുക്കുമ്പോൾ ഉണ്ടാവുന്നൊന്നും അറിയില്ല. ഇപ്പോൾ ഇട്ടേ നമ്മൾ വൈകിട്ട് എടുക്കുള്ളൂ, നാളെ രാവിലെ എടുക്കുള്ളൂ, ഇപ്പോൾ വൈകുന്നേരം ഇട്ടാലേ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇത്രയും സാധനങ്ങളൊന്ന് പുഴയിലിടാം കേട്ടോ. ബാ. അപ്പോൾ ഇതേ നമ്മൾ ബൈറ്റായിട്ട് എടുത്തിരിക്കുന്ന പരലിങ്ങനെ എടുക്കുക, ഇങ്ങനെ ഉണ്ട് കോർക്കുക. ഇച്ചിരി ക്രൂരതയാണ് പക്ഷെ എന്നാലും ഓക്കെ. അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. ഇതിന് നമുക്കിനി വെള്ളത്തിലിടണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇടാൻ പോകുന്നത്, അയ്യോ ഇടാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇവിടെയൊക്കെ ഫുള്ള് വെള്ളമാണേ. അങ്ങനെ നമ്മൾ നമ്മുടെ ആദ്യത്തെ കുപ്പി അങ്ങോട്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി പത്തൊമ്പത് കുപ്പി നമുക്ക് ഇടണം. അങ്ങനെ ഇതേ നമ്മൾ അടുത്തതും കോർത്തിടുകയാണ്. എണ്ണം പിടിക്കാനൊന്നും വയ്യ കേട്ടോ, കാരണം ഈ ഇരുപതെണ്ണമൊക്കെ കോർത്തിടുമ്പം നമ്പർ മറന്നു പോകും. പിന്നെ ഇത് അടുത്തത് നമുക്ക് ആ മൂലയ്ക്ക് കൊണ്ടിടാം. അപ്പോൾ ഇത്രയും തന്നെ ആൾ അവിടെ ഉണ്ടാവും. എന്തായാലും നോക്കട്ടെ. അങ്ങനെ ഇത്തവണ രണ്ടാമത്തെ ഇട്ടത് കറക്റ്റ് ആ എന്താ പറയുക വെള്ളം പക്ഷെ മീൻ തടഞ്ഞടിച്ചിരിക്കുന്ന അതേ ഗ്യാപ്പിലാണ്. പക്ഷെ നമ്മുടെ പരൽ ആക്റ്റീവ് അല്ല, പരലൊന്ന് ആക്റ്റീവായി നിൽക്കുക. ആ അതന്നെ, അങ്ങനെ തന്നെ ആക്റ്റീവ് ആകൂ ഗൈസ്. ഓ മീനുകൾ പോണു. അങ്ങനെ മൂന്നാമത്തെ കുപ്പി നമ്മൾ ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ കുപ്പിയിൽ ഒരു ആക്ടിവിറ്റി കണ്ടിട്ടുണ്ടായിരുന്നു, അതിലുണ്ടോ ഇല്ലയോ എന്നറിയാം. ആ മീനുണ്ട്, മീനുണ്ട് ഗൈസ്. കണ്ടാ കണ്ടാ പരല ഓടിയതല്ലല്ലോ.
അടിക്കുന്ന സൗണ്ട് ഞാൻ കേട്ടിട്ടേ എന്ന് പറഞ്ഞിട്ട്
ആണോ? പോയി നോക്കിയല്ലോ,
ജസ്റ്റ് ഒന്ന് പോയി എടുത്ത് നോക്കി.
നോക്കാപ്പാ.
ചിലപ്പോൾ പറയാൻ പറ്റില്ല, അടിങ്ങനെ ലോട്ടറി അടിച്ചാലാ.
അടുത്ത കുപ്പി നോക്കിട്ടാ.
ഫിഷി.
എന്താ
ഇങ്ങനെ നമുക്കിതേ നേരം വെളുക്കുമ്പോ എടുക്കാന്ന് വിചാരിച്ചാണ് ഗൈസ്, പക്ഷെ നേരം വെളുക്കേണ്ട അവസ്ഥ വന്നില്ല. അപ്പൊ ഇതൊരു വരാല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേ ബൈറ്റ് എടുത്തിരിക്കുന്നുണ്ടല്ലേ, ഫുള്ളായിട്ട് വിഴുങ്ങിയൊക്കെയാണതേ. Nice nice. ചാടാതെ പിടയ്ക്കാതെ എൻ്റെ മീനെ നീ കിട്ടുന്നുള്ള നിന്നെ കിട്ടുന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ. അതായത് ഗ്രിപ്പറൊന്നും കൊണ്ടുവന്നില്ല, അതായിരുന്നു ഒന്ന് വെയിറ്റ് ചെയ്ത് ആ കയ്യറ്.
അല്ല, അതവിടെ വെക്കടി. എന്നിട്ട് അടുത്ത കുപ്പി അവിടെ എടുത്തിട്. ഇത് നമുക്ക് ലാസ്റ്റ് ഊരാ.
ആ ശരി, എന്തായാലും ഇവിടെ കിടക്കട്ടെ. ഇവിടെയൊക്കെ പുല്ലെരിഞ്ഞുകൊണ്ട് നല്ല രസമുണ്ട് നടക്കാൻ, ഇല്ലെങ്കിൽ അത്രയും ഇത് തന്നെ ചണ്ടി നീക്കി നമ്മൾ പോകേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒന്നും ഇട്ടിട്ടുണ്ടെങ്കിൽ മീൻ അടിച്ചാലില്ലേ വെള്ളത്തിലേക്ക് ഓടിപ്പോയി എടുക്കേണ്ടി വരും. ഇച്ചിരി ടീ സീനാണ്, നോക്കാം എന്തായാലും. അപ്പം അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആറാമത്തേതേ വായിക്കൂടെ അതിൻ്റെ വേസ്റ്റൊക്കെ വരണം. എന്നാലും ചത്ത് വടിയായിട്ടാ, എന്തായാലും കുഴപ്പമില്ല, ഇട്ടിട്ട് കിട്ടും. വാ നോക്കാം. ഇവിടെ തടമൊന്നുമില്ല, ഉണ്ടാക്കിയെടുക്കാം. ഓ വേനേന് ഗ്യാപ്പുണ്ട്, ദേ ഇനി പൊക്കോളും. അടുത്തിടാൻ പോണേ. ഇവിടൊക്കെ വലിയടത്ത് ഇടണ്ടേ, എങ്ങനെ എടുക്കും? ദേ മീനും പോയി.
ചാടിപ്പോയാ?
അയ്യോ പോയി. അമ്പോ അത് കുഴിയാണ് കേട്ടോ, ഗുദാമാണ്, വലിയൊരു ഗുദാം. ഞാനൊന്നും കണ്ടില്ല, ഞാനൊന്നും വീഴാൻ പോയില്ല. അങ്ങനെ തന്നെ അവിടെ കിടക്ക്. അപ്പം അങ്ങനെ പതിനൊന്നെണ്ണം നമ്മൾ ഇട്ടു കേട്ടോ, പതിനൊന്നെണ്ണം ഇട്ടേ. ഇനി ബാക്കി ഒരു ഒമ്പതെണ്ണം നമ്മുടെ കയ്യിലുണ്ട്. അതിൽ ഒരെണ്ണത്തിൽ മീനടിച്ചിട്ട് നമ്മുടെ കവറിലുണ്ട്. അപ്പോൾ പത്തൊമ്പതെണ്ണമായിരിക്കും നമ്മൾ മിക്കവാറും മൊത്തത്തിൽ ഇടാൻ പോണം കേട്ടോ. ദേ ഒരേട്ടൻ കാണാൻ വന്ന കണ്ട ഏട്ടന് പടം കണ്ട ആ ഒരു പണിക്കാർ ഏത് കണ്ടത്തില്
ഇത് ഇവിടെയുള്ളതായിരുന്നു പറയങ്ങോട്ടത്തെ.
പറയും കൂട്ടി ആൾക്കാരാണ്. അപ്പോൾ അവിടെയൊക്കെ വെള്ളമാണ് ഗൈസ്, മൂഞ്ചലാകുമോ എന്നൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇനി ഇതേ അവസാനത്തെ ഇരുപതാമത്തെ ചൂണ്ട നമ്മൾ ഇടാൻ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല പെടയ്ക്കണ മീനെ തന്നെ നമ്മൾ ഇടുന്നുണ്ട് കേട്ടോ. നല്ല ജീവനായിട്ട് തുള്ളിച്ചാടേണ്ടത് ഇവിടെയാണ് ഇടുന്നത്. വാ, ഈ പൊന്തൻ്റെ ഉള്ളിൽ കൊണ്ടിടാം. കാരണം ഇവിടെ നമ്മൾ ചൂണ്ടിടാൻ വരുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ സൗണ്ട് കേൾക്കാം.
അപ്പൊ അങ്ങനെ നമ്മുടെ കുപ്പിയൊക്കെ നമ്മളെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുപ്പിച്ചൂണ്ടാന്നും പറയാം, vettu choondaന്നും പറയാം. ഇതൊക്കെ ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മളങ്ങനെ പത്തൊമ്പത് എണ്ണമാണ് ഇപ്പോൾ വെള്ളത്തിൽ കിടക്കണം കേട്ടോ, പത്തൊമ്പത് എണ്ണം. അപ്പം നാളെ അതിരാവിലെ തന്നെ നമ്മൾ ഒന്ന് എടുക്കണം, ഇല്ലെങ്കിൽ നാട്ടുകാരും ഉണ്ടാവും. അപ്പം എന്തായാലും നമുക്കിനി നാളെ രാവിലെ കാണാം. Good morning guys. അപ്പോൾ ദേ നമ്മൾ അതിരാവിലെ തന്നെ നമ്മൾ ഇട്ട് വെച്ച കുപ്പി ചൂണ്ടയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. വലിയ കിറ്റൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈ കവറിൻ്റെ ഉള്ള ഫുള്ള് മീനെ കിട്ടുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഈ പത്തൊമ്പത് കുപ്പി എടുക്കണ്ടേ, എടുത്തിട്ടിടണ്ടേ, അതിന് വേണ്ടിയുള്ളൊരു കവർ മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം മീൻ എത്രണ്ണത്തിൽ പെട്ട് കിടക്കുന്നുണ്ട്. ചൊടിയനാണോ പെട്ടിരിക്കണത്, ചേറുമീനാണോ പെട്ടിരിക്കണത്, അതോ വേറെ വല്ലതാണോ പെട്ടിരിക്കണത് എന്നൊക്കെ നോക്കാം. പിന്നെ വേറൊരു കാര്യം, നമ്മളത് ചെയ്യണമെന്ന് മറ്റേ പിള്ളേരാരും അനുകരിക്കാൻ നിൽക്കരുത്. കാരണം ഈ ചപ്പിൻ്റെ ഇടയിലും ചവറിൻ്റെ ഇടയിലും നല്ല നല്ല സൂസു കൂട്ടന്മാരൊക്കെ ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ഇവിടെയൊക്കെ മലമ്പാമ്പൊക്കെ ഉള്ള ഏരിയയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് നമ്മളിട്ട് വെച്ച കുപ്പികളെടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ ഇട്ട് വെച്ച കുപ്പി കുത്തനെ നിൽക്കുന്നുണ്ട് കേട്ടോ. മീൻ ഉണ്ടോയെന്നൊരു ഡൗട്ട് ഇല്ല അതില്ല, നോക്കട്ടെ. ആ fish on guys, fish on. ഇടയിൽപ്പെട്ട് കിടക്കുന്നുണ്ട്, പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും നമ്മൾ എടുക്കണം. കാലത്ത് തന്നെ ആദ്യമായിട്ട് ഇട്ട് നമ്മളത് പൊക്കണ സമയത്ത് അതിലൊരു മീൻ, എന്തായാലും സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഫസ്റ്റത്തിൽ തന്നെ ഒരു മീൻ കിട്ടുക എന്ന് പറയുമ്പോൾ ഇത് എവിടെ കുടുങ്ങിയിരിക്കണേ. ഓ മലിഞ്ഞീൻ ഗൈസ്, ചൊടിയനെ വെച്ചതാണ്, നമുക്ക് മലിഞ്ഞീനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടാ. അപ്പോൾ നമ്മൾ മലിഞ്ഞീനെ സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടാ. അപ്പോൾ പെട്ടെന്ന് മലിഞ്ഞീനായതുകൊണ്ട് തുണി എന്തെങ്കിലും കൂട്ടിപ്പിടിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേഗം വരും. ആ വിട്ടു ഗൈസ്, ചത്താ. അപ്പൊ ദേ നമുക്ക് നമ്മൾ ഇന്നലെ അവസാനം ഇട്ട ചൂണ്ടയിൽ വരാലടിക്കുന്നൊക്കെ വിചാരിച്ചു. നോക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടി? നല്ലൊരു മലിഞ്ഞീനെ കിട്ടിട്ടാ. അപ്പൊ ഇനി ബാക്കി ചൂണ്ടയൊക്കെ നമുക്കൊന്ന് പോയി നോക്കാട്ടാ. എന്നാലും ഉഷാറ്. അപ്പോൾ ഇവൻ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് നമ്മുടെ അടുത്ത കുപ്പി. ഇത് കുത്തനൊന്നും നിൽക്കുള്ള മീനില്ലേ? ആ ഫിഷ് ഓൺ, ഫിഷ് ഓൺ എന്നൊക്കെ ആഗ്രഹമുണ്ട് പറയാൻ, പക്ഷെ ഫിഷ് ഓണൊന്നും ഇല്ല. ഇതിലത്തെ മീനൊക്കെ പോയി, തീറ്റ തിന്നിട്ട് പോയി ഗൈസ്. ഇത് കുപ്പി കാല് കുപ്പി ഓണാണ് കേട്ടാ. അങ്ങനെ രണ്ടാമത്തെ ഊസിപ്പോയി, മീൻ ഉണ്ടായിരുന്നു, എടുത്തിട്ട് പോയിരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ കുപ്പി, മൂന്നാമത്തെ കുപ്പിയിൽ മീനുണ്ട്. ഇത്രയും ഉറപ്പ് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അനങ്ങുണ്ടായിട്ട് നമ്മൾ അടുത്ത് വന്നപ്പോൾ അനക്കം നിന്നത്. നോക്കാം, കുപ്പി കുപ്പി കുഞ്ഞു കുപ്പി ആടി കണ്ട കണ്ട കണ്ട. ആ പൂവല്ലേടാ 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 മോനെ പോയി ഗൈസ്. ശേ മൂന്നാമത്തെ കുപ്പി ഗൈസ്. അങ്ങനെ നാലല്ല മൂന്ന്. സൂ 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 തീറ്റ എടുത്തിട്ട് പോയി. കാലി. നമ്മുടെ നാലാമത്തെ കുപ്പിട്ടാ.
കാലി കുപ്പി നാല് കാലി. അപ്പോൾ നമ്മൾ ഇട്ട കുപ്പി തപ്പി വരുന്നതിൻ്റെ ഇടയിൽ പുഴയിൽ വേറൊരു കുപ്പി കിടക്കണുണ്ടോ, ആരും ചൂണ്ടിട്ടൊന്നുമല്ല, കാലി കുപ്പിയാണ്. എന്നാലും നമ്മളിത് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുപ്പി നമ്പർ ഫൈവ്. കുപ്പി കുപ്പി പച്ച കുപ്പി മീനുണ്ടോടാ നിന്റെ കയ്യിൽ? ഫിസോൺ എല്ലാ കാലിയോൺ. നമ്മുടെ ആറാമത്തെ കുപ്പി കാലി കാലി കാലി. Number seven on the stage കാലിയായിട്ട് വന്നിരിക്കുന്നു, തീറ്റ വിഴുങ്ങിയിട്ട് വന്നിരിക്കുന്നു. കുപ്പി number eight on the stage. ചണ്ടിയാണോ മീനുണ്ടോ? ആ ഫിഷ് ഓൺ ഗായ്സ്, ഭാഗ്യം ഒരെണ്ണമെങ്കിലും കിട്ടിയില്ലോ. അപ്പോൾ കുപ്പി number nine on the stage. പുള്ളിക്കാരൻ വടിയായി കുഞ്ഞിതായിരുന്നു. ഇന്നലെ നമ്മൾ ഇട്ടതും പെട്ടാണ് തോന്നുന്നുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും വൺ ഒന്നെടുത്താ ഒന്ന് ഫ്രീ. ഇല്ല ഇല്ല ഇല്ല, ഹേ കാലിക്കുപ്പി കാലിക്കുപ്പി. പതിനൊന്ന്. Super super super. പൊട്ടിച്ചു പോയ അളിയാ. കുപ്പി നമ്പർ പതിനൊന്ന് മീന് പൊട്ടിച്ചിട്ട് പോയിട്ടാ. അപ്പൊ എന്തായാലും ഉഷാറ് സെറ്റ്. കുപ്പി നമ്പർ പന്ത്രണ്ട്. ആ fish on guys, fish on എന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കാലിയോൺ. അപ്പോൾ ഇതിൽ മീനുണ്ട്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്നൊക്കെ പറയണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം എന്താ വെച്ചാൽ കുപ്പി തലകുത്തി നിൽക്കുന്നുണ്ട്. മീൻ അടിച്ചാലാണ് അവനങ്ങനെ തലകുത്തി നിൽക്കുക. നമ്മൾ കിടത്തി വെച്ച കുപ്പിയാണ് അതൊക്കെ. ഫിസോൺ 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 ആണോ? ഇല്ല. അൽ മൂഞ്ചല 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 പൊട്ടിച്ച് കൊണ്ടുപോയി ഗൈസ്. കുപ്പി നമ്പർ പതിനാല് ഓൺ the stage. അൽ മൂഞ്ചൽ. കുപ്പി നമ്പർ പതിനഞ്ച്. കാലി ഗൈസ്, കാലി കാലി. അപ്പൊ ഞാൻ നമ്മൾ ഇന്നലെ ഇട്ട ചൂണ്ടയില് ഇന്നലെ തന്നെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ ഇന്ന് നമുക്കിത് നല്ലൊരു മലിഞ്ഞീനും പിന്നെ ഒരു കുഞ്ഞു വരാലേ കിട്ടിയിരിക്കുന്നത്. അത് ചത്ത കൊണ്ടോ നമ്മൾ എടുത്തില്ലെങ്കിൽ നമ്മൾ അത് എടുക്കില്ലായിരുന്നു. അപ്പൊ എന്തായാലും അങ്ങനെ മൂന്ന് മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ രണ്ട് കുപ്പിയിൽ അറ്റിച്ചു പോയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ ഒരു കുപ്പി മിസ്സിങ് ആണ്. അതൊരു നിഗൂഢതയായിട്ട് തുടരുകയാണ് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ഇടാം. അപ്പോഴെങ്കിലും നമ്മുടെ ആ മിസ്സിങ് ആയ കുപ്പി കിട്ടുമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ ബൈ.